ഹായ് എവരി വൺ, ഞാൻ മേഘ. ഇന്ന് നമുക്ക് ഒരു പുതിയ സിനിമയുടെ വിശേഷങ്ങൾ അറിയാം. നമസ്കാരം.
നമസ്കാരം.
ആഹ് ഈ പുതിയ സിനിമ ഇഷ്ടരാഗം എ- എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
ഫിലിം ഇഷ്ടരാഗം എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ എൻ്റെ ആദ്യത്തെ ഫിലിമാണ്. അപ്പോൾ ഇതിനെ പറ്റി എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പൊതുവേ എല്ലാവരും പറയുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പോൾ ഒരു ഫിലിം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിതിൽ. സോ എന്താണ് ഫിലിം എന്നൊരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ പ്രോജക്റ്റിലോട്ട് ഞാൻ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു പുതുമുഖം ആണെങ്കിലും ഇതിൽ ഹീറോ ആയിട്ട് അഭിനയിക്കാൻ പറ്റിയ, ലീഡിങ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആദ്യമായിട്ട് അഭിനയിക്കണോണ്ട് ഒരു എന്തെങ്കിലും സ്ട്രെസ് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
സ്ട്രെസ് അങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ചെറുതായിട്ട് ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആദ്യം, ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസം. കാരണം ഞാൻ ആദ്യമായിട്ട് ഫിലിമിൽ ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും, കറക്റ്റായിട്ട് പോകുമോ എന്നുള്ള ചില സംശയങ്ങൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കൂടുതലായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഡയറക്ടേഴ്സിനൊപ്പം കാസ്റ്റിൻ്റെ ഒപ്പം എങ്ങനെയായിരുന്നു?
വളരെ നല്ല സൗഹൃദത്തോടെയായിരുന്നു എല്ലാവരും, ഒരു കുടുംബം പോലെയായിരുന്നു എല്ലാവരും.
എവിടൊക്കെയാണ് ഈ സിനിമ ലൊക്കേഷൻ, എവിടെയാണ് ഷൂട്ടിങ്?
സിനിമയുടെ ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ രണ്ട് ലൊക്കേഷൻസാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ കാഞ്ഞിരക്കൊല്ലി ഹിൽ സ്റ്റേഷൻ ഏരിയാസാണ്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഇരിട്ടി ടൗൺ. അപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് ലൊക്കേഷൻസ് ആണ് നമ്മുടെ ഈ പടത്തിൽ കൂടുതലും കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഗുണ്ടൽപേട്ടിലും ചെറിയൊരു സീൻസ് എടുത്തിട്ടുണ്ട്.
കോസ്റ്റാറിൻ്റെ ഒപ്പം എങ്ങനെയാണ് ഈ ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ഇന്ററാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സീൻസൊക്കെ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആർട്ടിസ്റ്റുകളാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അഭിനയിക്കുകയാണ്. ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ അത് നല്ല രീതിയിൽ അഭിനയിക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈക്വലായിട്ടൊരു ഇതുണ്ടായിരുന്നു.
ആ
നല്ല ഫ്രണ്ട്സാണ്. മോർ ഓവർ കോസ്റ്റാർ എന്ന് പറയുന്ന പുതുമുഖം തന്നെ എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു സിസ്റ്ററും അവൾക്ക് ഞാനൊരു ചേട്ടനുമായിട്ടാണ് ഞങ്ങൾ റിലേഷൻ സെറ്റിലൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുമ്പോൾ ഞങ്ങൾ പരസ്പരം സംസാരിച്ച് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ ഡയറക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാം ഓക്കെ ആയിട്ടാണ് പോയത്.
ആകാശിൻ്റെ ക്യാരക്ടർ, ഈ ഇഷ്ടരാഗത്തെ ക്യാരക്ടർ എങ്ങനെയാണ്?
ഇഷ്ടരാഗത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് ശ്രീരാഗ് എന്നുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ കളിച്ചിരിക്കുന്നത്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുകാരൻ, ഇപ്പോൾ നമ്മുടെ കോളേജ് പ്രായം എന്ന് പറഞ്ഞാൽ ഫൈനൽ ഇയർ അല്ലെങ്കിൽ തേർഡ് ഇയർ എന്നുള്ളൊരു ആ കാലഘട്ടം, ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളൊരു അധികം പക്വതയൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഡയറക്ടറിൻ്റെ ഒപ്പം ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
വളരെ നല്ലൊരു ഡയറക്ടറാണ്. അത്യാവശ്യം നല്ല കഴിവും ഒക്കെ ഉള്ള ആളാണ്. ഒരുപാട് ഐഡിയാസ് ഉള്ള ഒരാളാണ്. സോ നല്ല അത്രയും എന്നെ നന്നായിട്ട് പാമ്പർ ചെയ്ത് നല്ല കെയർ ചെയ്തു. എൻ്റെ മിസ്റ്റേക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ആ ടൈമിൽ ടൈമിൽ തന്നെ വന്ന് പറഞ്ഞു തന്നു.
ആ ഈ സെറ്റിൽ ഫൺ ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. ഷൂട്ടിംഗ് അല്ലാത്ത സമയത്ത് ബ്രേക്ക് ടൈമിൽ എന്തൊക്കെ ചെയ്തായിരുന്നു?
ഇപ്പോൾ ബ്രേക്ക് ടൈമിൽ കഥ പറയും, ഞങ്ങളുടെ പഴയ എക്സ്പീരിയൻസ് പറയും, പല ചിലപ്പോൾ സിനിമാ കഥകൾ പറയും.
പിന്നെ ചിലപ്പോൾ ചില ടൈമിൽ ഷൂട്ട് ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ ഷൂട്ട് ഉണ്ടാവില്ല, ബ്രേക്ക് ആയിരിക്കും.
ഉം.
അപ്പോൾ ആ ടൈമിലൊക്കെ ഞങ്ങൾ ചുമ്മാ എടുത്ത് അവിടെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ പോകും.
ഈ ഫിലിമിലേക്ക് എങ്ങനെയാ വന്നത്?
സിനിമയിലേക്ക് വരാൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. ഫാദറാണ് എന്നെ സജസ്റ്റ് ചെയ്തത്. ഇങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുത്തു, പ്രൊഡ്യൂസർക്ക് ഡയറക്ടർക്കും ഫോട്ടോസ് അയച്ചു കൊടുത്തു, ഇങ്ങനെ പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തപ്പോഴാണ് ഡയറക്ടർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ റോൾ ആപ്റ്റാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ഇതിലേക്ക് കാസ്റ്റിംഗ് കിട്ടുന്നത്.
ഉം. ഓക്കെ, ഈ ഫിലിം അല്ലാണ്ട് വേറെ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ മോഡലിങ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ചെറുതായിട്ട് പാട്ട് പാടും. വെസ്റ്റേൺ ആണ് കൂടുതൽ ഫോക്കസ്.
ഈ റിലീസ് ആവാൻ പോവാണ്, അപ്പോൾ നല്ല നെർവസ് ഉണ്ടോ അതോ എ- എന്താണ് ഫീൽ ചെയ്യണത്?
നെർവസ്നെസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നെർവസ്നെസ് അല്ല, ഫീൽ എക്സൈറ്റഡ്. കാരണം ഒരു ഫിലിം റിലീസ് ആകുമ്പോഴാണ് പ്രേക്ഷകരെ അത് കാണുമ്പോൾ അവരുടെ അഭിപ്രായം പുറത്തു വരുന്നത്. അത് ചിലപ്പോൾ നല്ല അഭിപ്രായമായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. അപ്പം രണ്ടും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്.
ആകാശിൻ്റെ ഫാമിലിയിൽ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടോ?
സിനിമ ഫീൽഡായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. അതെ, ഒറ്റ മിനിറ്റ് ഇട്ടാണ് ഈ ഇരിക്കുന്നതേ എൻ്റെ പാരമ്പര്യം തന്നെയാണ്, എൻ്റെ സിസ്റ്ററാണ്. ഏ ഇവളാണ് പാരമ്പര്യത്തെ കുറിച്ചിട്ട് ഇപ്പോൾ ചോദിക്കുന്നത് എന്നോട്.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും സിബ്ലിങ്സ് ആണ്. ഇതെൻ്റെ ഏട്ടനാണ്. എൻ്റെ ഏട്ടൻ്റെ എൻ്റെ ഏട്ടൻ്റെ ഫസ്റ്റ് പടമാണിത്.
ഇതെൻ്റെ അനിയത്തി.
പ്ലീസ് ഒന്ന് വാച്ച് ചെയ്യണം. And everyone please go and watch the films in theatre and give a great reaction to it too.
Same thing, തീർച്ചയായിട്ടും പോയി ഫിലിം തിയേറ്ററിൽ തന്നെ പോയി കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you. Bye guys.